ഇന്ന് നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നിരിക്കുന്ന വീട് ഒരു പുതുപുത്തൻ വീടാണ്. നമ്മൾ കഴിഞ്ഞ കുറെ വീഡിയോകളെല്ലാരും നമുക്ക് സെക്കൻഡ് ഹാൻഡ് വീടുകളായിരുന്നു. അത് കുറച്ച് സ്ഥലം അധികം വേണ്ടവർക്കുള്ള വീഡിയോ ആയിരുന്നു. പതിനഞ്ച് സെന്റ്, പതിനെട്ട് സെന്റ്, ഇരുപത്തിയേഴ് സെന്റ് അങ്ങനെയുള്ള വീടുകളൊക്കെയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ കുറെ പേര് വിളിച്ചിട്ട് ചോദിച്ചു പുതിയ വീട് എന്താണ് ചെയ്യാത്തതെന്ന്. അപ്പൊ വില കുറഞ്ഞ പുതിയ വീട് വേണ്ടവർക്കാണ് ഇന്നത്തെ വീഡിയോ. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള അടിപൊളി ഒരു വീടാണെന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. കണ്ടോ, മുറ്റത്ത് ഒരു രണ്ടു മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. എല്ലാവരും ദയവായി ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള വീടുകളൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ അതേ കൂട്ട് സെർച്ച് ചെയ്തിട്ടാണ് ഓരോ വീട് കൊണ്ടുവരുന്നത്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ തന്നെ തിരുവനന്തപുരം തുടങ്ങി മലപ്പുറം വരെ ഏതാണ്ട് മുന്നൂറിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലായിടത്തും നമ്മൾ ഇതേ കൂട്ട് അന്വേഷിച്ച് നടന്ന് കണ്ടെത്തിയാൽ നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്. അപ്പൊ ലൈക്ക് അടിക്കുക. പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇത്തിരി പൊടിയൊക്കെ പിടിച്ച് കിടക്കണേണ്. കാരണം ഇത് താമസമൊന്നുമില്ലല്ലോ, പുതിയ വീടല്ലേ. പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊടി. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ചെറിയൊരു സ്പേസ് ആണ്. കാരണം അധികം ബഡ്ജറ്റ് ഇല്ലാത്ത വീടല്ലേ, അപ്പൊ അതനുസരിച്ചുള്ള വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ഒരു ഫാമിലിക്ക് പറ്റിയ എല്ലാ സൗകര്യവും ഉണ്ട്. കണ്ടോ, ഇത് നിങ്ങളുടെ ടി വി ഏരിയയാണ്. അതായത് അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ വെച്ചതിനൊരു കാരണമുണ്ട്. ഇപ്പൊ നമുക്ക് ലിവിങ് ഏരിയയിൽ ഇരുന്നാലും ടി വി കാണാം, അത് ഡൈനിങ് ഏരിയയിൽ ഇരുന്നാലും ടി വി കാണാം. ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. അതും നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കണ്ട, നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല പുതിയ വീടാണ്. നാല് ബെഡ്റൂമുകളും നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഒക്കെയാണ്. കാരണം അത്യാവശ്യം ഏരിയ ഉണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പത്ത് മുന്നൂറോളം വീഡിയോ നമ്മൾ അങ്ങോളം ഇങ്ങോളം ചെയ്തിട്ടുണ്ട്. അവ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏരിയയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകൾ നമ്മൾ എപ്പോഴാണ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളും അതുപോലെ തന്നെ മീഡിയം ബഡ്ജറ്റും ലക്ഷറി വീടുകളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ നമ്മളിപ്പോ ഇരുപത്തിരണ്ട് കോടി വരെയുള്ള വീടുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് പല പല ജില്ലകളിലായിട്ട്. അവ ഏത് ടൈപ്പിലുള്ള വീടാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ചാനലിൽ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ ഡയറക്റ്റ് വീടിന്റെ ഓൺ റോഡ് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് യാതൊരു ബ്രോക്കർ കമ്മീഷൻ മറ്റ് ചെലവുകളൊന്നും പോവില്ല. കറക്റ്റ് വീടിന്റെ വില ഓണർ പറയും, ആ വില കൊടുത്ത് നിങ്ങൾക്ക് വീട് വാങ്ങാൻ പറ്റും. പിന്നെ വീടിന്റെ ഓണറോട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ച് വില എന്തെങ്കിലും കുറക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് കുറക്കാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും. അത് നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പൊ ഒരു വീടിന്റെ ഓണറോട് ഡയറക്റ്റ് കച്ചവടം നടത്തുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള സാഹചര്യം പറ്റും. അവരോട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് ലാസ്റ്റ് എന്തുപോലെ കൊടുക്കാൻ പറ്റുമെന്നൊക്കെ. കണ്ട ഈ റൂമിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇപ്പൊ നമ്മ രണ്ട് റൂം കണ്ടട്ടാ. അതിന്റെയൊക്കെ ബാത്റൂം കണ്ട, ബാത്റൂമൊക്കെ നല്ല സെറ്റപ്പായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ബാത്റൂമിന്റെ ഒക്കെ സെറ്റപ്പ് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണിത്. അതിനുള്ള ബഡ്ജറ്റും ഉള്ളു. കാരണം എല്ലാ സൗകര്യവും ഈ വീടിന് അടുത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ്. അതായത് ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും ഉണ്ട് ഈ വീടിന്. അപ്പൊ അത്രയും ഒരു സെറ്റപ്പ് ഒക്കെ ഉള്ളൊരു വീടാണത്. ഇനി നമുക്ക് ഈ ഇപ്പൊ ഈ രണ്ട് റൂം കണ്ടോ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഈ രണ്ട് റൂം നമ്മൾ കണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കിച്ചൺ കാണാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ കേട്ടാ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. ഇത് നിങ്ങളുടെ കിച്ചൺ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. പിന്നെ ഇതിന്റെ കിച്ചന്റെ മുകളിലോട്ടുള്ള സ്പേസ് ഉണ്ട്, കറക്റ്റ് രണ്ടടിയുണ്ട്. സാധാരണ ഒക്കെ ഒന്നര അടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കറക്റ്റ് രണ്ടടി തീർത്തുണ്ട്, രണ്ടടി കൂടുതലുണ്ടെന്നുണ്ട്. ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്. നമ്മൾ സാധാരണ കാണുമ്പോഴേക്കും കബോർഡ് ഇത്തിരി താഴ്ത്തായിട്ട് ഇരിക്കില്ല. അതിന്റെ കിച്ചന്റെ പുറത്താണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർക്കിംഗ് സ്പേസ് അതും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതും ടൈലൊക്കെ ഇട്ട് നല്ലോണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു വർക്കിംഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നിങ്ങൾക്ക് സ്ഥലം കുറവാണ്. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടെന്നൊക്കെ പറയുമ്പോഴൊക്കെ അതിനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. കാരണം ഈ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ. ഇപ്പൊ തന്നെ ഒരു സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഒരു നല്ല രീതിക്ക് പണിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനാവും. അപ്പൊ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് പണിയുമ്പോ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയായി. രണ്ട് ഫ്ലോറൊക്കെ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പൈസ. ഇപ്പൊ ഈ വീടിനൊക്കെ തന്നെ എങ്ങനെയൊക്കെ പോയാലും നല്ലൊരു പൈസ ആയിട്ടുണ്ടാവും. ഇനി മുകളിലത്തെ നിലയിലെ സെറ്റപ്പ് കാണാം. മുകളിലും രണ്ട് അറ്റാച്ച്ഡ് bedroom, അതേപോലെ ഓപ്പൺ ടെറസ്, ബാൽക്കണി, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണെന്ന് വെച്ച് സൗകര്യത്തിന് കുറവൊന്നുമില്ല. പിന്നെ അത്രയൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ പറയൂല. കാരണം ഇത് നല്ലൊരു പോഷ് ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആലുവ യു സി കോളേജിനടുത്താണ്. അപ്പൊ ഈ വീടിന് ഇവിടെ ഈ ഏരിയയിലൊക്കെ സ്ഥലത്തിന് തന്നെ ഏകദേശം ആറ് ലക്ഷം രൂപയോളം വിലയുണ്ട്. ഒരു സെന്റ് സ്ഥലത്തിന് ആറ് ലക്ഷം രൂപ വിലയുണ്ട്. ഇത് നാലര സെന്റിന് മേലെ നാലേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ തന്നെ അതിന് തന്നെ നല്ലൊരു പൈസയായി. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. എൺപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിനൊരു എൺപത്തഞ്ച് ശതമാനം ലോണും കിട്ടും. അപ്പൊ ബാക്കി ഒരു പതിനഞ്ച് ശതമാനം പൈസ കണ്ടാൽ മതി. പതിനഞ്ചല്ല, നമ്മളൊരു എൺപത് ശതമാനം ലോൺ എടുക്കുക. അത് കറക്റ്റായിട്ട് നമുക്ക് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ ലോൺ എടുക്കുക, നമുക്ക് അടച്ചു പോകാനുള്ള ഇതുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ കൈ കരുതിയിട്ട് ബാക്കി പൈസ മാത്രമേ ലോണാക്കാം. അതായിരിക്കും ഇത്തിരി ബെറ്റർ. അപ്പൊ ഇ എം ഐയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. കണ്ടോ, റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. നമ്മൾ താഴത്തെ എങ്ങനെയാണ് കണ്ടത് അതുപോലെ തന്നെയാണ് മുകളിലും. സെയിം ഡിസൈനും സെയിം വലിപ്പത്തിലാണ് താഴത്തെ മുകളിൽ റൂമുള്ളത്. ബാത്റൂം എല്ലാം അങ്ങനെയാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
കണ്ടാ, നമ്മൾ നേരെ ഇതിന്റെ താഴത്ത് കണ്ടത് ഇതുപോലെ തന്നെയാണ്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിനിപ്പോ ഒരു എൺപത് ശതമാനം ലോൺ എടുത്തെന്ന് പറഞ്ഞാൽ അപ്പൊ ഒരു പതിനാറ് പിന്നെ എഴുത്തൂലി എല്ലാം കൂടി കൂട്ടി നിങ്ങൾ ഇരുപത്തഞ്ച് രൂപ കൈ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബാക്കി ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഈ വീട് നിങ്ങൾക്ക് സ്വന്തം. അല്ല, മുകളിലും ഒരു അത്യാവശ്യം നല്ലൊരു ലിവിങ് സ്പേസ് ഉണ്ട്. താഴത്തെ ആ സെയിം തന്നെയാണ് മുകളിലോട്ടും വന്നേക്കണം. ഇതാണ് ബാൽക്കണി. കണ്ട് ഈ ഏരിയ നോക്കിക്കോട്ടെ നിങ്ങൾ, ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ വീട് തന്നെ ഉണ്ട്. ഓരോരുത്തരിങ്ങനെ വാങ്ങിച്ച് പണിതുകൊണ്ടിരിക്കണ്ട. നല്ല പോഷ് ഏരിയയാണ്. അത്യാവശ്യം ആൾക്കാരെല്ലാവരും വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം തൊട്ടടുത്ത് കോളേജ് ഉണ്ട്, സ്കൂളുണ്ട്, അതുപോലെ തന്നെ മാർജിൻ ഫ്രീ ബാങ്കുകൾ കണ്ട് തൊട്ടപ്പുറത്ത് വീടുണ്ട്. ഈ ഇതേ സെയിം തന്നെ ഒരു വീട് കൂടി അപ്പുറത്ത് കൊടുക്കാനുണ്ടല്ലോ. ഈ കാരണം ഒരു കോമ്പൗണ്ടിൽ തന്നെ ഇത് ഒമ്പത് സെന്റ് സ്ഥലത്ത് സ്ഥലമുണ്ട്. ഒമ്പത് പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ട് ഇതിൻ്റെ അകത്ത് രണ്ട് വീട് പണിത് വിൽക്കണേണ്. ഇതാണ് നിങ്ങളുടെ ബാക്കിൽ ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണക്കാനിടാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം നല്ല ഏരിയയാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ മുകളില് മുകളിലാണെങ്കിൽ നമുക്ക് ഒരു ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലല്ല, ഇതിപ്പോ ഡ്രസ് വർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുക, അതുപോലെ തുണി ഉണക്കാനിടാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ മോ മുകളിലാണെങ്കിൽ ഒരു ഇത്തിരി ഡ്രസ് വർക്കും കാര്യങ്ങളും, എന്ത് ഡ്രസ് വർക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇപ്പൊ ഒരു അടുക്കളത്തോട്ടമൊക്കെ വേണമെങ്കിൽ മുകളിൽ സെറ്റ് ചെയ്യാം. മറ്റേ ഈ പോളികാർബൺ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് വലുതായിട്ട് അടിക്കാത്തൊരു സെറ്റപ്പിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡ്രമ്മും കാര്യങ്ങളൊക്കെ, ചെറിയ ഡ്രമ്മും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചാൽ അതിൻ്റെ അകത്ത് മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു പച്ചക്കറി തോട്ടമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കുറെ സമയമൊക്കെ അങ്ങനെ മാറിയും കിട്ടും. അപ്പൊ നമുക്കൊരു അത്യാവശ്യം വിഷമില്ലാത്ത പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്ഥലമുള്ള വീടുകളായിരുന്നു, കൃഷി ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കിണറുണ്ടല്ലോ. അത്യാവശ്യം വേനൽക്കാലത്ത് എല്ലാം വെള്ളം കിട്ടുന്ന ടൈപ്പ് ഒരു കിണറാണ്. അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട്. കണ്ടോ, നല്ല പാർക്കിംഗ് ഉണ്ട്. കണ്ടോ, നമുക്ക് ഇവിടെ തന്നെ രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വീടാണെങ്കിൽ കാണാൻ നല്ല ലുക്ക് വീടുമാണ്. കണ്ടില്ലേ നിങ്ങൾ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് കണ്ടു നോക്കിക്കോട്ടാ. നമ്മൾ പുറത്ത് നോക്കുമ്പോ തന്നെ കണ്ടോ കാണാൻ നല്ല ലുക്ക് വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്ക് വീടാണ്. അതുപോലെ തന്നെ ഈ സെയിം മോഡലിൽ തന്നെ ഒരു വീടിന്റെ തൊട്ടിപ്പുറത്തുണ്ട്. തൊട്ട് വടക്കുവശം ഒരു സെയിം മോഡൽ വീട് തന്നെയുണ്ട്. അപ്പൊ വീട് രണ്ടെണ്ണം ഉണ്ട്. കവേഡ് കാർ പോർച്ചൊക്കെയാണ്. അപ്പൊ ഈ വീട് ഇഷ്ടമായവർ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.